സഹതാപത്തോടെ തന്നെ നോക്കിയവരുടെ കണ്ണുകളിൽ വരകളിലൂടെ അത്ഭുതം നിറച്ച മനുഷ്യനാണ് pathanapuram മഞ്ജു വിലാസത്തിൽ മനോജ്. വലതുകൈപ്പത്തികൾ ഇല്ലാതെയാണ് മനോജ് എന്ന മനു ജനിച്ചത്. ഇപ്പോൾ 43 വയസ്സായി. ഇടതുകൈ കൊണ്ട് ചെറുപ്പം മുതൽ ചെറിയ തോതിൽ ചിത്രങ്ങൾ വരച്ചു. ശാസ്ത്രീയമായി ചിത്രകല പഠിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നെങ്കിലും ജീവിത സാഹചര്യം അനുവദിച്ചില്ല. കുടുംബത്തിലെ സാമ്പത്തിക ബുദ്ധിമുട്ട് മൂലം 10ാം ക്ലാസ്സിൽ പഠിത്തം നിർത്തി നമ്പർ പ്ലേറ്റ് എഴുതാനും ടാപ്പിങ്ങിനും മറ്റും പോയി. തുടർന്ന് 3 വർഷം ചിത്രകല പഠിച്ചു. മനസ്സിൽ തെളിയുന്ന ചിത്രങ്ങളെ ക്യാൻവാസിലേക്ക് പകർത്താൻ തുടങ്ങി. വരയ്ക്കാനുള്ള മനോജിന്റെ കഴിവിനെ അമ്മ തങ്കമ്മയും അച്ഛൻ തങ്കപ്പനും ഭാര്യ രഞ്ജുവും പിന്തുണ നൽകി. കഴിഞ്ഞ 10 വർഷത്തിനിടെ മനോജ് വരച്ചത് എണ്ണിയാലൊടുങ്ങാത്ത ചിത്രങ്ങൾ. എക്കാലവും ഒരു ചിത്രകാരനായി ജീവിക്കാനാണ് ഇഷ്ടം. മന്ത്രി KB Ganesh Kumar, Jagdish, രാഷ്ട്രീയ നേതാക്കൾ തുടങ്ങി നീളുന്നു നിര. നടൻ മമ്മൂട്ടിയുടെ ചിത്രം വരച്ചുകൊണ്ടിരിക്കുകയാണ്. പൂർത്തിയാക്കി അദ്ദേഹത്തിന് സമ്മാനിക്കണമെന്നാണ് ആഗ്രഹം.
മമ്മൂട്ടി സാറിന്റെ ഒരു ചിത്രം വരച്ച് കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. അതെൻ്റെ ജീവിതത്തിലെ സ്വപ്നമോ ആഗ്രഹമോ. കാരണം എൻ്റെ ഇല്ലായ്മകളും, കാരണം എന്നെ പറ്റി ഒന്ന് അറിയണം സാറ്. എനിക്ക് പണ്ട് മുതലേ മമ്മൂട്ടി സാറിനെ കാണണമെന്നൊരു ആഗ്രഹമാണ്. അങ്ങനെ എൻ്റെ ഈ കൈയില്ലാത്ത അത് സാധിക്കുമെന്ന് തന്നെ എനിക്ക് നിശ്ചയമില്ല.
നിസിമോൾ, മെസ്സി എന്നിവർ മക്കളാണ്. കൊല്ലത്തെ വരകളിലൂടെ അടയാളപ്പെടുത്തണമെന്ന് വർഷങ്ങളായുള്ള ആഗ്രഹമായിരുന്നു മനുവിന്. മേയർ പ്രസന്ന ഏണസ്റ്റിന്റെ ചിത്രം വരച്ചു നൽകാൻ എത്തിയപ്പോഴാണ് ഈ ദൗത്യം എന്നെ ഏൽപ്പിച്ചത്. എനിക്കിപ്പോൾ ഉണ്ടായ സന്തോഷം വാക്കുകൾ കൊണ്ട് പ്രകടിപ്പിക്കാൻ കഴിയാത്തതാണ്, മനോജ് പറഞ്ഞു.
ചെറുപ്പം മുതലേ പടം വരയ്ക്കുമായിരുന്നു. പിന്നെ 10ാം ക്ലാസ് ജയിച്ചതിന് ശേഷമായിട്ട് കൊട്ടാരക്കര രവിവർമ്മ എന്ന് പറഞ്ഞ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി 3 വർഷം ചിത്രരചന പഠിക്കുകയും അതിനുശേഷമായിട്ട് ഇങ്ങനെ ചിത്രങ്ങൾ വരയ്ക്കുകയും ചെയ്യുമായിരുന്നു. പിന്നെ ഇങ്ങനെ ഒരു വലിയൊരു വർക്ക് കിട്ടിയത് ഇപ്പോൾ ആദ്യമായിട്ടാണ്. രവിവർമ്മ കോളേജിൽ പഠിച്ചതിന് ശേഷം വർക്ക്ഷോപ്പുകളിലൊക്കെ പോയിട്ട് വാഹനങ്ങളുടെ നമ്പർ പ്ലേറ്റ് എഴുതി ജീവിക്കുകയായിരുന്നു എൻ്റെ.
ചിന്നക്കടയിൽ നിന്ന് ബീച്ചിലേക്ക് പോകുന്ന റോഡിൽ കൊല്ലം പ്രസ് ക്ലബിന് മുന്നിലെ നടപ്പാതയുടെ മതിലിലാണ് കൊല്ലത്തിന്റെ ചരിത്രവും ജീവിതവും മനോജ് വരച്ചു ചേർത്തത്. ആക്രിലിക് പെയിന്റിംഗ് കൊണ്ട് 4 മാസത്തോളം എടുത്താണ് ഈ ഭാഗം പൂർത്തിയാക്കിയത്. 2 മാസം കൊണ്ട് പൂർത്തിയാക്കണമെന്ന് കരുതിയെങ്കിലും ഇടയ്ക്ക് കൈ ഒഴിഞ്ഞതുകൊണ്ട് നീണ്ടുപോയി. ജഡായുപാറ, തങ്കശ്ശേരി വിളക്കുമാടം, പുനലൂർ തൂക്കുപാലം, മൺറോത്തുരുത്ത്, കല്ലുമാല സമരം, കയറുപിരി, കശുവണ്ടി, ആശ്രാമ മൈതാനം, ഹെലിപാഡ്, ആശ്രാമം ഗസ്റ്റ് ഹൗസ്, കൊല്ലം തോട്ടിയിലൂടെയുള്ള ചരക്ക് ഗതാഗതം, കൊല്ലത്തെ നെൽവയലുകൾ, കാളവണ്ടി യാത്ര തുടങ്ങി 23 ചിത്രങ്ങളാണ് ഉള്ളത്. കോർപ്പറേഷനിൽ നിന്ന് കിട്ടിയ സാമ്പത്തിക സഹായത്തിനു പുറമെ ടാപ്പിങ്ങിന് പോയി കിട്ടുന്ന തുകയും ഭാര്യയ്ക്ക് ജോലിയിലൂടെ ലഭിക്കുന്ന ചെറിയ തുകയും pathanapuram ത്തെ മൊബൈൽ ഷോപ്പ് ഉടമ നാദിർഷയും മറ്റും നൽകിയ സാമ്പത്തികം ഉപയോഗിച്ചാണ് ഈ ഭാഗത്തെ ചിത്രങ്ങൾ പൂർത്തിയാക്കിയത്. സാംബശിവൻ സ്ക്വയറിന്റെ മതിലും അടിപ്പാതയുടെ മതിലും ചിത്രം വരയ്ക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. 75ഓളം ചിത്രങ്ങൾ വരയ്ക്കാനാണ് ഉദ്ദേശിക്കുന്നത്. കടം വാങ്ങിയും മറ്റുമാണ് കളറും ബ്രഷുമെല്ലാം വാങ്ങുന്നത്.
എന്നെ സഹായിച്ചത് എന്റെ ഭാര്യ pathanapuram ഒരു മൗണ്ട് താബോർ സ്കൂൾ എന്ന് പറഞ്ഞ pathanapuram ത്ത് ഗേൾസ് ഹൈ സ്കൂളുണ്ട്. മൗണ്ട് സെന്റ് സ്റ്റീവൻ സ്കൂളിന് തന്നെ മൗണ്ട് താബോർ എന്ന് പറഞ്ഞ സ്കൂളിലെ പാചക തൊഴിലാളിയാണ്. അപ്പൊ അവൾക്ക് കിട്ടുന്ന ശമ്പളത്തിൽ നിന്ന് കുറച്ച് പൈസ തന്ന് സഹായിച്ചു. പിന്നെ അതിലുപരി എന്നെ സഹായിച്ചത് ഈ പെയിന്റ് വാങ്ങിക്കാനും ഒക്കെ സഹായിച്ചത്, വണ്ടിക്കൂലിയൊക്കെ തന്ന് സഹായിച്ചത് pathanapuram മൊബൈൽ കട നടത്തുന്ന എന്റെ ബുദ്ധിമുട്ടുകൾ, എന്റെ കരച്ചിലൊക്കെ കണ്ണുനീരൊക്കെ കണ്ട് നാദിർഷ ലിബ്ര മൊബൈൽ എന്ന് പറഞ്ഞ മൊബൈൽ കടയിലെ സാറാണ് എന്നെ സാമ്പത്തികമായിട്ട് സഹായിച്ചുകൊണ്ടിരിക്കുന്നത്.
News desk, Keralakaumudi.